റഷ്യൻ പ്രസിഡന്റ് vladimir putin ആരോഗ്യനില മോശമാണെന്ന അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഏറ്റവും ഒടുവിൽ ukraine president Volodymyr zelensky ഈ വിഷയത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പുടിൻ അധികം വൈകാതെ മരിക്കുമെന്നും അതോടെ യുദ്ധം അവസാനിക്കുമെന്നാണ് സെലൻസ്കി തുറന്നടിച്ചത്. കീവ് ഇൻഡിപെൻഡന്റ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയാറിന് പാരീസിൽ വെച്ച് യൂറോപ്യൻ മാധ്യമപ്രവർത്തകർക്ക് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കി പുടിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചത്. യു എസിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ കരിങ്കടലിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ റഷ്യയും യുക്രൈനും ധാരണയായതിന് പിന്നാലെയാണ് പരാമർശമെന്ന് ന്യൂസ് പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഗോളതലത്തിലെ ഒറ്റപ്പെടലിൽ നിന്ന് പുറത്തു കടക്കാൻ ഇപ്പോൾ പുടിനെ അമേരിക്ക സഹായിക്കാതിരിക്കുക എന്നത് പ്രധാനമാണ്. അത് വളരെ അപകടകരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, സെലൻസ്കി പറഞ്ഞു. മരണം വരെ അധികാരത്തിൽ തുടരാനാകുമെന്നാണ് പുടിൻ പ്രതീക്ഷിക്കുന്നത്. പുടിന്റെ അഭിലാഷങ്ങൾ യുക്രൈനിൽ ഒതുങ്ങി നിൽക്കില്ലെന്നും അത് പാശ്ചാത്യ ലോകവുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങാമെന്നും സെലൻസ്കി പറഞ്ഞു. പുടിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ യു എസും യൂറോപ്പും ഒറ്റക്കെട്ടായി നിലകൊള്ളണം. യൂറോപ്യൻ അമേരിക്കൻ സഖ്യത്തെ പുടിൻ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ സഖ്യത്തെ വേർപിരിക്കാമെന്നാണ് പുടിന്റെ പ്രതീക്ഷ, സെലൻസ്കി പറഞ്ഞു. അതുകൂടാതെ പുടിന് മരണഭയമുണ്ട്. അദ്ദേഹം അധികം വൈകാതെ മരിക്കും. അതോടെ എല്ലാം അവസാനിക്കും, സെലൻസ്കി തുറന്നടിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് സെലൻസ്കിയുടെ തുറന്നടിക്കൽ. പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം അവശനായ പുടിനെയാണ് കാണാൻ കഴിയുന്നത്. ചുമച്ചു തുടങ്ങിയാൽ നിർത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നതും കൈകാലുകൾ നിയന്ത്രണാതീതമായി വിറയ്ക്കുന്നതും പുടിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച വാർത്ത പ്രചരിക്കാൻ കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതിരോധ മന്ത്രി സെർജി ഷെയ്ദുമായുള്ള കൂടിക്കാഴ്ചക്കിടെ മേശയിൽ തലകുമ്പിട്ടിരിക്കുന്ന വീഡിയോയും വ്യാപകമായി പ്രചരിച്ചു. പാർക്കിൻസൺസ് രോഗബാധിതനാണെന്നും അർബുദബാധിതനാണെന്നും വാർത്ത പരന്നിരുന്നു. എന്നാൽ ക്രെംലിൻ ഔദ്യോഗികമായി ഇതെല്ലാം തള്ളിക്കളഞ്ഞിരുന്നു. യുദ്ധത്തിൽ അമേരിക്ക നൽകുന്ന പിന്തുണയ്ക്ക് സെലൻസ്കി നന്ദി പറഞ്ഞു. എന്നാൽ ഇപ്പോൾ യു എസ് ഭരണകൂടം റഷ്യയുടെ വാദങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത്തരം വാദങ്ങളോട് ഞങ്ങൾക്ക് പൊരുത്തപ്പെടാനാവില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്. അതല്ലാതെ വേറൊരു മാർഗമില്ല. കൂടുതൽ സത്യം വിളിച്ചു പറയുക എന്നതാണ് ഞങ്ങൾക്ക് ചെയ്യാനാകുന്നത്, സെലൻസ്കി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് റഷ്യ യുക്രൈനിൽ അധിനിവേശം നടത്തിയത്. യുക്രൈന്റെ ഏകദേശം ഇരുപത് ശതമാനത്തോളം ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. എന്തായാലും പുടിൻ ഉടനെ മരിക്കുമെന്ന് തന്നെയാണ് സെലൻസ്കി തുറന്നടിച്ചിരിക്കുന്നത്. മരണാസന്നനാണെന്നും സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. ഇത് ലോക മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും യുക്രൈനും റഷ്യയും യുദ്ധം മുറുകുമ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തിലാണ് സെലൻസ്കി ഈ വാദങ്ങൾ നടത്തിയത്.